എന്തിട്ട് പരിപാടി മക്കളെ, ഇവിടെ ഫുള്ള് സീനാണ് ട്ടാ. ഇവിടെ ഞാൻ വന്നു വന്നന്ന് ഉരുൾപൊട്ടൽ സീന്, ഫുള്ള് സീന്. വന്നന്നല്ല, ഞാൻ അവിടെ പോന്നതിന് ശേഷമാണ് ഉരുൾപൊട്ടുണ്ടായിട്ടുള്ളത്. പിന്നെ നോക്കുമ്പോൾ ഇന്നലെ വൈകുന്നേരം വൈകുന്നേരം ഞാനൊരു നാല് മണിക്ക് കഴിഞ്ഞിട്ട് എനിക്കുമ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. ഞാൻ കിടന്നുറങ്ങി കിടന്നു. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് രണ്ട് പിള്ളേർ വന്നിട്ടുണ്ട്, നമ്മുടെ തറവാട്ടിലുള്ള തന്നെ, നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള അനിയൻ പിള്ളേർ. അങ്ങനെ അവർ ഇന്നലെ വൈകുന്നേരം എത്തിയപ്പോഴാണ് അവർ വിളിക്കണേ ഇങ്ങനെ വായുന്നുണ്ട്. അങ്ങനെ ഞാൻ നാലരയ്ക്ക് നമ്മളാണ് ഇരിക്കണം. അപ്പോഴാണ് അവിടുത്തെ കാര്യം പറഞ്ഞത്. അവിടെ വെടിയപ്പ് സീന്, ഫുള്ള് സീനാണ് ഇവിടെ. അപ്പം ഞങ്ങൾ ഇന്നലെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ നേരെ പുറത്തേക്ക് വന്ന കാര്യങ്ങൾ, ഇവിടുത്തെ കാര്യങ്ങൾ എളുപ്പമല്ല. ഇതിപ്പോൾ ഇന്നിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നോക്കാം. ഇവിടെയൊക്കെ മിലിറ്ററിക്കാരുണ്ടായിരുന്നു. എന്താ അവസ്ഥ എന്നറിയില്ല. ഫുള്ള് സീനാണ്, പുറത്തൊക്കെ ഫുള്ള് മിലിറ്ററിക്കാരായിരുന്നു. ഇന്നലെ ഭയങ്കര സീനായിരുന്നു. I D കാർഡൊക്കെ കാണിച്ചിട്ട് വിടണുള്ളൂ എല്ലാവരും, അങ്ങനെയായിരുന്നു. പറയണ്ട, എത്ര ആൾക്കാരെ പോയില്ല അനുസരിച്ചിട്ടാ ഒക്കെ ഇതിന് കൊന്നാളഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കൊരു എന്തിട്ട് ചെയ്യാലേ. ഇതിപ്പോൾ നമ്മുടെ രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരുത്തിക്കില്ല. ഇന്നലെ തൊട്ട് റൂമിലിരിക്കണ്ട, കട്ട പോസ്റ്റർ റൂമിലിരിക്കുന്നു. അപ്പോൾ ദാലിലേക്കിൽ ദാലിലേക്ക് പറഞ്ഞാൽ ഈ വഴി നേരെ കടന്നു കഴിഞ്ഞാൽ നേരെ ദാലിലേക്കാ. അപ്പോൾ അവിടെ പോയിട്ട് ഒന്നുമില്ലെങ്കിൽ ബോട്ടിങ് എന്തെങ്കിലും ചെയ്യാൻ വെച്ചിട്ട് ഇറങ്ങിയതാ. ഇന്നലെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാണ്ടി ആകെ റൂമിൽ ഇരുന്നിട്ട് ഭ്രാന്ത് പിടിക്കാന്ന് വെച്ചാൽ നീ ഇന്നലെ ഫുള്ള് പേടിപ്പിക്കുന്ന ആൾക്കാർ, ഫുൾ പേടിപ്പിക്കല്ല, പേടിക്കണ കാര്യം ഉണ്ടായില്ല. എത്ര ആൾക്കാരെ കൊന്നിട്ട് എന്തിട്ട് സീനെന്ന് പറയുക. അങ്ങനെ ഇന്നിപ്പോൾ വന്നിട്ട് ന്യൂസിൽ കാണിച്ചു തിരിച്ച് പടച്ചു രണ്ടാൾക്കാർ തീർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളാ ഇതിപ്പോൾ ആരോടെ എന്താ ചോദിക്കുക എന്നുള്ളത് അറിയണ്ട. ഇനിയിപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ മിലിറ്ററിക്കാരോടെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചോക്കെ, ഞങ്ങൾക്ക് എങ്ങനെയാലും പോകണം ഇവിടുന്ന് അങ്ങനത്തെ രീതിയിൽ. മോളിക്ക് എന്തായാലും പോകാൻ പറ്റിയാന്ന് പറഞ്ഞത്. നോക്കട്ടെ, നമ്മുടെ പിള്ളേർ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നുള്ളൂ. അവർ വന്നിട്ടേ മെല്ലെ പോവാൻ നോക്കാം എന്തായാലും. അങ്ങനെ ഇവർ ഈ മലയും കൊണ്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. നോക്കട്ടെ എന്തായാലും പുറത്തേക്ക് കിടക്കടാ. ഫുള്ള് മലയാളികളോട്ടാ കണ്ടില്ലേ? ശിക്കാരി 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 ശംഭു, ശിക്കാരി ശംഭു. ഏ ഇതാരത് കാലം കെട്ടിച്ചിരിക്കണേ?
इधर ड्राइवर नहीं है भैया, मुश्किल है हम मुदाई
ആയ് ഞാൻ അനിയക്കണു അനിയാ. ആ ഡാ അതൊക്കെ നല്ല മഴക്കുള്ള സാധ്യത ഉണ്ട്.
പണി പാലിടോ.
ഡോ ഡോ
നമ്മുടെ വണ്ടിക്ക്
സാധനം ചെറിയ ഈശ്വരാ നോക്കിയേ,
അതൊരു തടിയും കയറിയതാ.
ഇയാള് നമ്മുടെ കയറാണ്ടിരിക്കണ. നിങ്ങൾ കയറി ഡാ ബാക്കിൽ പിടിച്ചാ മതി.
ഡ്രൈവർ ചാടുന്നു ചാടുന്നുണ്ട്.
ഡാ ഇയാളെ ഡ്രൈവർ ഓൾ the best ഡാ.
ആള് ഭയങ്കര സൂപ്പർ ഫാസ്റ്റാ.
ബൈ ബൈ, റേസ് കർ ദോ റേസ്. ആ ആ ആ ഡാ ഇയാള് ഇയാള് പൊട്ടനാ.
നല്ലൊരു കുലുക്ക കുലിക്കത്. ആള് ആള് വേറെ മൂന്ന് ഡ്രൈവറാട്ടാ.
ഡാ ഓൾ the best. നിങ്ങളുടെ വീട് ഞങ്ങൾ എന്തായാലും എടുക്കണ്ടേ, പേടിക്കണ്ട, ഞങ്ങൾ എടുക്കണ്ട നിങ്ങള്.
ശരിയടാ, ഈ സാധനം ഉണ്ടല്ലോ, ഈ മോളിക്ക് ഈ സാധനല്ലേ, ഇത് കാറ്റ് പിടിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു വണ്ടി ഇപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ കാറ്റ്.
ഡാ ഗംഭീര കാറ്റാ
ഞങ്ങള് കേറി വഴിക്ക് നോക്കി ഫുള്ള് കാറ്റ്, നല്ല മഴക്കാറ്, പണി കിട്ടും.
ഫുള്ള്.
എനിക്ക് നീന്തലറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് ഗംഭീര കാറ്റാടാ.
കാറ്റ് വീശുന്നുണ്ട് കേട്ടോ.
എന്ത് കാറ്റെന്ന് പറയാ നോക്കിയേ.
കണ്ടോ
ഇത് ഫുള്ള് മലയാളി പിള്ളേരാണ്. ഡാ എന്തിനാ തിരിഞ്ഞിരുന്ന് ഇങ്ങനെ വായി നോക്കണേ?
പിന്നെ നിങ്ങളെ നോക്കിയിരുന്ന എല്ലാ ദിവസവും നിങ്ങൾ തന്നെയല്ലേ കാണണ, ഇന്ന് വേറെ ആരെങ്കിലും കാണട്ടെ.
ഡാ എന്നെ ഇന്നലെ കണ്ടോ, നീ വേണല്ലേ കാണണേ?
കാറ്റിന്റെ കാറ്റ് നടന്നു നോക്കിയേ, അത്രയും നല്ല ഫോഴ്സ് ആയിട്ടുള്ള കാറ്റ് വീശുണ്ടോ.
ഇവ ഇവിടെ തള്ളി മറിക്കുക.
ഒരുപാട് ഫോഴ്സിനുള്ള കാറ്റ് വീശി കഴിഞ്ഞാൽ, അതെ അതെ,
രണ്ട് ബ്ലോഗർമാർ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ് കണ്ടില്ലേ? ഇവൻ ഫുള്ള് സീനാട്ടാ, ഇവൻ ഫുള്ള് പെട്ടാ.
നല്ല ഫോഴ്സ് വന്നു കഴിഞ്ഞാല് ഞാൻ വേണമെങ്കിൽ സൈഡിലൊരു വീഡിയോ എടുക്കാം.
നിങ്ങൾ രണ്ടാൾ ആധാർ കാർഡ് കേട്ട് കയ്യിൽ അഡ്രസ് നോക്കണം.
ആധാർ കാർഡ് കണ്ടില്ലേ?
വൺ വീക്ക് ബിഫോർ ഇതേപോലെ കാറ്റ് വീശിയിട്ട് ഈ ശിക്കാര മറിഞ്ഞു സീനാ.
നോക്കിയേ, ഇവ എന്ത് പെട പടക്കണേ. ഇവനോട് പിടിച്ചിക്കാൻ പറ്റില്ല, ഇവൻ നിർത്തണില്ല. ഒരു വീഡിയോ എടുക്കണ വെച്ച് കഴിഞ്ഞാ ഡാ ഡാ ചെപ്പ പട്ടിട്ടിട്ട് മോളിന്ന് വായി നോക്കിയിട്ട് മോളിന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരലോണ്ടൊക്കെ ആ
കളശൻ
ഇതിനടിയിലൊന്നും തട്ടില്ലല്ലോ.
തട്ടുണ്ട്.
കളശൻ വേറെ മുട.
ആ ഇവനൊക്കെ കളശടിച്ച് നടക്ക എന്തിട്ടാ അല്ലേ?
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ബായ് ബായ് ബായ്.
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
കല്യാണം കഴിഞ്ഞത് നമ്മൾ പ്രശ്നമൊന്നുമില്ല. നമ്മൾ പരിസരബോധം നോക്കണം. ഇവനെ കണ്ടില്ലേ? നോക്കി പരിസരബോധമുള്ള ആള് ഇരിക്കണ നോക്കി, കാലുമ കാല് കയറ്റിച്ചിട്ട്.
അതെ, കുഞ്ചുവിന്റെ I direction പോണോക്കിയാണാന്ന്.
നേരെ ഇവിടേക്ക് നോക്കടാ, ഹൈഡ്രേഷൻ പടച്ചു വരണ നോക്ക് നീ.
അതെ, ഫൈറ്റ് ഫാസ്റ്റ്.
ഏയ് പെട പെട ഫുള്ള് പെട അവിടെ.
എന്റെ ഹൈഡ്രേഷൻ അല്ല നിങ്ങളുടെ ഫോണേട്ടപ്പോ.
നമ്മുടെ ആള് നോക്കിയിരുന്നിട്ട്. ആ ഓക്കെ ഓക്കെ
സോ ജൽദി ഫസ്റ്റ്
റൈസ് റൈസ് ഡാ വേണം മാറുന്നിട പിടിക്കൂ. ആ അരെ അടിച്ചു ഇടിച്ചു ഇടിച്ചു
play
ഇടിച്ചു. അയാളെ വയറിന്റെ സൈഡ് ഇപ്പൊ കൂട്ടാ.
Kashmiri dress में फोटो फोटो बनाना है कश्मीरी ड्रेस में।
ഏ അന്നേ നേ കാശ്മീരി ഡ്രസ്സിൽ ഫോട്ടോ എടുക്കണമെന്ന്. ഇവിടെ ഉള്ളവരുടെ വീടിന്റെ ഉമ്മറ നോക്കി നേരെ തിളിക്കുക. ഇത് ദാലേക്കുന്നുണ്ട്. ഇത് എന്തിട്ട് വെള്ളത്?
ശരിക്കും ഇതല്ലേക്ക് എന്തുകൊണ്ട് വിളിക്കണാവോ? ഇതായിരുന്നു പറഞ്ഞ പരിപ്പല്ലേ?
ദാലെന്ന് പറഞ്ഞ പരിപ്പ് പരിപ്പ് കുത്തി ഇതിലത്തെ വെള്ളത്തിലാവും. അല്ലാണ്ട് ഞാൻ ഇപ്പൊ എന്താ പറയാ?
ദൈവം തിരിഞ്ഞിരുന്നേ.
നമ്മുടെ പിള്ളേരുടെ ഫുള്ള് ചാവക്കാട് തൃശ്ശൂര് ഒക്കെ. ഇതെന്തത് ബാക്കി കൊടുത്ത ആ ഒരു സാധനം വരുന്നൂടാ. ഇത് എവിടേക്കാ
ബാക്കില് ബാക്കില് ഫുള്ള് ശിക്കാരിയാട്ടാ.
ഫുള്ള് അവിടെയൊക്കെ നോക്കിയേ നോക്കിയേ. ആ ഫ്രണ്ടിൽ പോണ നോക്കി നിറച്ച് ഫുൾ ടീമാണ്.
ബാക്കില് ഫുള്ള് ശിക്കാരിയാട്ടാ. നല്ല കാറ്റ് വീശുണ്ട് ഗൈസ്. കാറ്റ് ഇതിനൊരു പണിയാ.
ആവു അവിടെ അവിടെ കാറ്റ് നോക്കി വെച്ചിന്.
പശു
എന്തിനാ ചോദിച്ചു ചെക്കുമ്പോണ്ട് നല്ല ഞാൻ ഇരിക്കണല്ലേ.
ഇത് നോക്കിയേ, കേരള കേരള
Malpura.
പർപ്പൂരല്ല ചാവക്കാട്.
हाँ,
പറപ്പൂരല്ല ചാവക്കാടുന്ന്.
കൊറേ
ये दूसरा टाइप है, ये टाइप है
ये नहीं है, डिजाइन नहीं है,
സാധനങ്ങളൊക്കെ ഉണ്ട് അങ്ങോട്ട്.
डिजाइन है ये ये दूसरा वैरायटी देखा दिखाओ.
स्टोन में
ये नो स्ट्रिंग है.
नहीं, for mother sister
हाँ मदर सिस्टर അതിന് കുഴപ്പമില്ല ചേട്ടുണ്ട്.
everything,
ലേഡീസിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
for friend girlfriend like this
girl friend ഇല്ലേ ഭായി? ये टाइप नहीं है, ये
ഓൺലി വൈഫ്.
moon stone.
छोटा टाइप है, छोटा टाइप ये नहीं. ഇയാള് ഇപ്പൊ എടപ്പ സാധനമുണ്ട്, പുറത്ത് കാണുന്ന നല്ല സാധനമുണ്ട്. ആരവിടെ?
തുടങ്ങിയിട്ടില്ല.
ये नहीं, ये दूसरा,
With stud.
ये छोटा टाइप है, ये छोटा रिंग है, ये नीचे वाला झुमका ने, ये ओपन कर दो।
ये झुमका है, ये अंगूठी है।
हाँ
ദോ മോതിരത്തിന് എത്രയാ?
അറിയില്ല, വില ചോദിച്ചിട്ടില്ല.
കിത്തന ഭയ്യാ?
Ring two fifty.
ये क्या भाई,
Which one you like, no problem. Good price.
ഏ ഇത് കാണാൻ നല്ല രസമുണ്ട്. ടു ഫിഫ്റ്റികളൊന്നുമില്ല ഭാई.
Which one?
ये कितना last price?
How many piece you like? One, two.
One piece.
Which one you like? First you can see.
ये ब्लैक कलर है।
ये ऑक्सीडाइज है ना, ब्लैक मेटल।
हाँ ब्लैक मेटल।
ब्लैक मेटल ये खराब नहीं होता है।
ये ये वाला कितना?
Same price. Which one you like?
Same price? नहीं नहीं, ये ज़्यादा प्राइस है, टू टू फिफ्टी ज़्यादा है।
कितना कितना?
सौ नहीं, प्रॉब्लम नहीं।
सौ नहीं होगा। How many piece you like?
एक ही है।
चलो उठाओ उठाओ।
ഇത് വേണോ? മോതിരം വേണോ? മോതിരം നൂ നൂറ് റുപ്യ രൂപയെ.
എത്ര രൂപ? ഇരുന്നൂറ്റമ്പത് രൂപ.
അത് അടിപൊളിയായിട്ട് പാടിട്ടാ,
അമ്പൂടി ദോശ ഫിഫ്റ്റി ഫിഫ്റ്റി.
ആരാ ആരാ ആളെ പാടിയേ?
വേറെ മൂഡ്.
ആ വേണ്ട വേണ്ട, നോ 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 നോ.
Which one you like?
എന്നിട്ട് വ്യൂ നോക്കിയപ്പോ പെടപ്പനായില്ലേ നോക്കിയേ.
അല്ല, ഇതിപ്പോ വെറുതെ വീട്ടില് ശരിക്കും ഇതല്ല, ഇന്ന് സ്ട്രൈക്കാണ് ദാലിലേക്ക്. ഇന്നില്ല, ദാലിലേക്ക് ഇന്നില്ല. അത് വേറെ ഏതൊക്കെ ഉൾവഴി കൂടെ കൊണ്ടുപോയി നമ്മളെ പറ്റിച്ചിട്ട്.
പറ്റിച്ചിട്ട്
ഇത് അങ്ങോട്ട് പോണതേ, മറ്റോടത്തൊക്കെ പോണ്ടേ.
ആ ആ
പിന്നെന്തിനാ മണ്ട ഞങ്ങളെ പറ്റിച്ചേ? ഞങ്ങളെ പറ്റിച്ചു പറ്റിച്ചു. ഏ ആ ഓക്കെ ഓക്കെ. ഇയാളെ നമ്മളെ പറ്റിച്ചു, മനസ്സിലായ? സത്യം പറഞ്ഞ അയാളെ നമ്മളെ പറ്റിച്ചു. നല്ല പറ്റിക്കില്ല പറ്റിച്ച അയാള്. എന്താ ചെയ്യാ?
നല്ല വെളിച്ചുണ്ടല്ലോ.
ആ നല്ല വിളിച്ചായി. ഞാൻ ക്യാമറ വെറുതെ ഇരിക്കില്ല, രണ്ട് ഫോട്ടോ എടുത്തറാ. വീഡിയോ എടുത്താലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരിക്കുക. നമ്മുടെ പിള്ളേരെ അവിടെ ഇരിക്കണ്ടിട്ടാ കണ്ട മുടിയൊക്കെ ഇരിട്ട്. വ്ളോഗർ വ്ളോഗർ മോട്ടോഹോളിക് വ്ളോഗർ കണ്ടാ ജാതി പട എവിടെക്കണ. എന്ത് പട തള്ളി മറക്കിയാ വരുന്നുണ്ടല്ലേ. എന്താ ചെയ്യാ? നല്ല രസമുണ്ട് കേട്ടത്. നല്ല നല്ല ക്ലൈമറ്റാ. നേരത്തെ മഴയൊക്കെ ചെറുതായിട്ട് പെയ്ത് ഇപ്പൊ അത് മാറി. ഇയാള് പഠിച്ചേർ നോക്കിയേ. ഏ ആ നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടുത്തെ വീടുകളൊക്കെ നോക്കി ഭയങ്കര സീന് വീടുകളാണ്. ഇത് പറഞ്ഞപ്പോ മറ്റേ വീടായില്ലോ.
Very good price. No price. Okay.
भाई ये वाला, भाई भाई ये वाला है छोटा, ये इधर आओ भाई, इधर आओ। ये छोटा टाइप है।
नहीं, डिफरेंट है, डिफरेंट दिखाएगा दिखाएगा, वेट वेट।
हाँ डिफरेंट है देखने का। हाँ ഞാൻ ദിക്കായിക്കല്ല, അയാൾ ദിക്കായിക.
కొంచెం కొంచెం ప్రైస్
കൊഞ്ചം കൊഞ്ചം. ഏ മലയാളിയേ,
വേറെ വേറെ മോഡൽ, വേറെ വേറെ.
വേറെ വേറെ മോഡൽ, വേറെ വേറെ ബ്രാൻഡ്. ഇവിടെ നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോ കുറെ ആൾക്കാർ ഇങ്ങനെ കുറെ സാധനങ്ങൾ വിൽക്കാൻ വരും കേട്ടോ. കണ്ടാ ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ വിൽക്കാൻ വരും വന്നിട്ട്. പക്ഷെ ഒരുമാതിരി വൃത്തിയായിട്ട് റേറ്റാ. ഞാൻ പറയാൻ ഒരാൾ വാങ്ങാൻ നിൽക്കണ്ട കേട്ടോ, എന്തിട്ട് വിലയാണെന്നറിയൂ. പക്ഷെ ഞാൻ വെറുതെ വിലയൊക്കെ ചോദിച്ചിട്ട് ഞാൻ വരും.
പെട്ടയ്ക്ക് നോക്കിയേ. അങ്ങനെ നമ്മള് ഏതൊക്കെയോ റോട്ടിൽ കൂടെ പോകണല്ല, ഏതൊക്കെയോ വഴി കൂടെ പോകണ കണ്ടില്ലേ? നല്ല രസമുള്ള വഴി കേട്ടോ. ആ മഞ്ഞ കളറിലെ ഹെലികോപ്റ്ററൊക്കെ പോണ കണ്ടാ, നല്ല രസമുള്ള വഴി ആയിട്ടുണ്ട് അത് കണ്ടില്ലേ? സൂപ്പർ വഴിയത്. നമ്മളും പിള്ളേരും കണ്ടാ ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. Hi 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 കെടുക്കുന്നവിടെ കൊഞ്ചുക കളിമൂട.
നിങ്ങളിത് കാണുന്നുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ കാഴ്ച?
ആ കണ്ടിട്ടുണ്ടോ? പറയ് കുഞ്ചു.
അതെ
അവിടെ നോക്കൂ, ഇവിടെ നോക്കൂ,
അതെ.
എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും. ഹായ് മലയാളിയാ ആവുന്നുണ്ട്, മലയാളികളെ ഉണ്ട് കണ്ടിട്ട്
നാട്ടിലെവിടെയാ?
കേട്ടില്ല ഉണ്ട്, മലയാളികളാന്നുണ്ട് കണ്ടില്ലേ? നല്ല രസമായിട്ട് വഴിയൊക്കെ. നോക്കിയ വ്യൂ. ഒരാൾ മീൻ പിടിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു മീനെ കിട്ടാൻ കഴിഞ്ഞാൽ നല്ലൊരു വീഡിയോ കിട്ടും.
ഇപ്പ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ കാരണം ഇതൊക്കെ കണ്ടില്ലേ?
എല്ലാരും മീൻ പിടിക്കണല്ലേ?
ഒരു അയ്യായിരം രൂപ അയച്ചു
ഓ അടിയിലേക്കൊക്കെ നോക്കി എന്ത് ക്ലിയറാ നോക്കി. ഇതാ മീൻ പോണു.
അമ്പത് ലക്ഷം അത്ര. ഞാൻ അങ്ങനെ വിചാരിച്ചു വെടി വെക്കണോടത്തേക്ക് പോയിക്കോലോന്ന്. ഉമ്മ അമ്മയുടെ മകനെ എവിടെ എത്തിന്നറിയോ? കാശ്മീരില്. ഇപ്പൊ ഇതൊക്കെ ഞാൻ കാരണം നിങ്ങൾ കണ്ടത് ഒരു അയ്യായിരം രൂപ അയച്ചു തരും.
എന്ത് പെട്ട കിടക്കണ അവിടുന്ന് വീഡിയോ കോൾ വിളിച്ചിട്ട് ഇപ്പൊക്ക് കാണിച്ചു കൊടുത്തു. ഇപ്പൊ അത് ഞാൻ കാണില്ലാണ്ട് ഒരു അയ്യായിരം ഉറുപ്പ്യ അയച്ചാട്ടത്.
ഞാനിപ്പ നിങ്ങൾ ഇന്നെ കാണുന്നത്.
എന്ത് സാധനം എടുക്കണേ?
പച്ചാർസിയാ പച്ചാർസിയാ
ഏ പച്ചിറച്ചിയാ?
പച്ചാർസി.
ആ
വേണ്ടാ, ഇത് നമ്മുടെ ഗുരുവായൂരിലെ കയറട്ടോ.
ആ ബി പോസിറ്റീവ് ആണല്ലേ, ആവശ്യം വരും.
ബി പോസിറ്റീവ് ആണല്ലേ ആവശ്യം വരുന്നത്.
ഇത് നമ്മുടെ പങ്കായക്കാരൻ.
പങ്കായ പാട്ട് പാടിപ്പിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കടാ.
ഞാനും ഞാനും എന്താളും
പാട്ട് പാട്ട് പാടി കേൾപ്പിച്ചു കൊടുക്ക്. കണ്ടില്ലേ ഇവിടെ എല്ലാരും മീൻ പിടിക്കുക. ഇവിടെ ഫുള്ള് തിരക്കാട്ടോ. നോക്കി ഇവിടുന്ന് ഗംഭീരായി. ശരിക്കും പറഞ്ഞ അങ്ങട്ടാ പോരാ, ശരിക്കും അവിടേക്കാ പോണ്ടത്. ബായ് ഉദർ ഉദർ ഏറെ ബായ് ഞങ്ങളെ പറ്റിച്ചിട്ട് ശരിക്കും അവിടേക്കാണ് ദാലിലേക്ക്. ഇയാള് ഞങ്ങളെ ഒരു കോളനിയുടെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയി പറ്റിച്ചു മക്കളെ. ഒന്നിട്ട് പറയാ. ആ അയാൾ മറ്റേ സാധനം. ആ അതാണ് ഞങ്ങൾ നേരത്തെ നോക്കി വില ചോദിച്ചേർന്നേ.
വണ്ടി വളക്ക് റോഡാ.
എന്തൊക്കെ പറയണ്ട്.
ചാമ്പ് അതൊന്നുമില്ലേ?
ഇവിടെ ഒന്നുമില്ല, അവിടെ വെരി ബ്യൂട്ടിഫുൾ ഗേൾസ്.
പറ്റിച്ചൂലേ? പറ്റിച്ചു പറ്റിച്ചു.
വാട്സപ്പിലൊന്നും ഇടാൻ പറയല്ലേ, വീട്ടിലൊന്നും അറിയില്ല ഞാൻ വന്നത്.
ചിക്കൻ വറക്കലും ചോറും. ചോറിനല്ലേ? ആ ചോറ്. പിള്ളേർ വന്നിട്ട് കിട്ടാ രണ്ടാള്. ഓ കാണാനില്ലടാ മുഖം, മറ്റേ ലൈറ്റ് അടിക്കുക മൊത്തക്ക്. എല്ലാരും ഉണ്ട് അവിടെ.
ഇവിടെ ഉണ്ട് ഗൈസ്.
ആ ഒക്കെ ഉണ്ട് അവിടെ. റൂം കണ്ടില്ലേ? റൂമിന്റെ അവസ്ഥ നോക്കി. ഹായ് റൂമാണ്.
അയ്യോ, ചിക്കൻ കറി അല്ല, ചിക്കൻ വറുത്തതും ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
നല്ല ചമ്മന്തി.
നല്ല ചമ്മന്തി. ചമ്മന്തി അല്ലടാ, മുളകത്.
നല്ല അങ്ങനെയല്ലേ ചമ്മന്തി ഉണ്ടാക്കണത്?
ആ ഇതാ കുഞ്ചു എങ്ങനെയുണ്ട്? പൊളി. കുഞ്ചു കണ്ട ഫുഡൊക്കെ ഉണ്ടായി നാള്. ഇതാ ചിക്കൻ വറക്കുണ്ട്, സ്പെയർ ബാക്കി. അവിടെ അവിടെ ആ എല്ലാവരും ഇരിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ നാളെ ഇവിടുന്ന് പോകാനുള്ള പരിപാടി ഏറ്റവും അവസാനം. അങ്ങനെ റൂമിൽ വന്നിട്ട് ഇതാ ഞാൻ സാധനങ്ങളൊക്കെ ഒതുക്കില്ല തുടങ്ങി. അവര് നാളെ കുറച്ച് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അവൻ വലിയ ആളാ, പോലീസ് കേസൊക്കെയാ. C B I C B I C B ഐനെ കയറ്റി കാണിച്ചുള്ള ആളാ, വലിയ ആളാ. ഇവിടുന്ന് പോകാന്നുള്ള പരിപാടി. ഞാൻ നേരത്തെ ഇറങ്ങും, ഇവര് ഉച്ചയ്ക്കൊക്കെ ഇറങ്ങുള്ളൂ. വൈകുന്നേരം ഇറങ്ങിയാലും ഒരു കുഴപ്പമില്ല. ഞാൻ അപ്പളേക്ക് എത്തുള്ളൂ സമയം. സോനാമർഗിലേക്കുള്ള പരിപാടിയാണ് അപ്പോൾ നാളെ. അപ്പോൾ എല്ലാവർക്കും ശരി, പാക്ക് ചെയ്യട്ടെ കേട്ടോ.
അപ്പൊ അത്.